ഹലോ എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ പപ്പടം കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ 12 പപ്പടം ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, പിന്നെ ഇതിന്റെ പകുതി വേണമെങ്കിൽ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ആവശ്യമുള്ളതുപോലെ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ പപ്പടത്തോരന് വേണ്ടിയിട്ടുള്ള മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 15 വെളുത്തുള്ളി അല്ലി അത് ഞാൻ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്. പിന്നെ വേണ്ടുന്നതാണ് 1/4 കപ്പ് ചിരവിയ തേങ്ങ, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. 1/4 ടീസ്പൂൺ എടുക്കുന്നില്ല എങ്കിൽ നമുക്ക് അതിന്റെ പകുതി പൊടി എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടുന്നതാണ് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ കടുക്, വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ പപ്പടത്തോരന് വേണ്ടിയുള്ള സാധനങ്ങളായിട്ട് എടുത്തത്. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ ഈ പപ്പടം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് പപ്പടം വാട്ടിയെടുക്കാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് അത് വാട്ടിയെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് പപ്പടം വാട്ടിയെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് അത് ഞാൻ ഈ തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ല കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പപ്പടം ഓരോന്നായി ഇങ്ങനെ ഇതുപോലെ വാട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ പപ്പടം മുഴുവനായി തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾക്കിതൊന്ന് വളരെ ചെറുതായി ഒന്ന് കൈകൊണ്ട് തന്നെ പൊടിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് പപ്പടത്തോരന് വേണ്ടിയുള്ള മസാല റെഡിയാക്കാം. അതിനായി ഞാനൊരു പാൻ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ചൊയ ഇഷ്ടമല്ലാത്തവർ ചേർത്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ പെരുംജീരകം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എണ്ണ നന്നായി ചൂടായതാണെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം.
സോറി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞു വെച്ചത്. അപ്പോൾ 10-15 വെളുത്തുള്ളി അല്ലിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നതാണ് 2 പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കളറ് മാറണ്ട, നന്നായി ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് നമ്മൾക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. പപ്പടമാണ്, ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, സവാള എല്ലാം നന്നായി പിന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില കിട്ടുന്നവർ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ വെളുത്തുള്ളിയുടെ എണ്ണ നമുക്ക് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് 1/4 കപ്പ് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ പൊടികളുടെ റോ സ്മെല്ലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച പപ്പടം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ, പപ്പടത്തിൽ തന്നെ നമ്മൾക്ക് ആവശ്യമായ ഉപ്പുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളി വാട്ടുന്ന സമയത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നോക്കി. അപ്പോൾ അത് ഇച്ചിരി അത് ഉപ്പിൻ്റെ അംശമേ അതിലില്ല. അപ്പോൾ നിങ്ങളിനി വീണ്ടും ഇതിൽ ഉപ്പിട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇത് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടിച്ച പപ്പടം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സായി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതുവരെ ഇത് റെഡിയാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ചോറിൻ്റെ കൂടെയെല്ലാം ഭയങ്കര ടേസ്റ്റിലൊരു തോരനാണിത്. ഇതാ അപ്പം നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പം ചൂടോടെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റുള്ളൊരു തോരനാണിത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും അപാകതകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കുറവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.